കുവൈറ്റ് ദുരന്തത്തിൽപ്പെട്ടവരെ ചേർത്ത് നിർത്തി എൻബിടിസി മാനേജ്‌മെന്റ്. തീപിടുത്തത്തിൽ പരിക്കേറ്റവരുടെ ബന്ധുക്കളെ കുവൈത്തിൽ എത്തിക്കുന്നതിനുള്ള വീസ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് മാനേജ്‌മെന്റ് അറിയിച്ചു. അപകടത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് എൻബിടിസി കോർപ്പറേറ്റ് ഓഫീസിൽ ചേർന്ന അനുശോചന യോഗത്തിലാണ് മാനേജ്‌മെന്റ് നിലവിലെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചത്.
കുവൈറ്റിലെ മംഗഫിൽ എൻബിടിസി ജീവനക്കാരുടെ താമസ സ്ഥലത്തുണ്ടായ അത്യാഹിതത്തിൽ ജീവൻ നഷ്ടമായവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് എൻബിടിസി കോർപ്പറേറ്റ് ഓഫീസിൽ ചേർന്ന അനുശോചന യോഗത്തിൽ അപകടത്തിൽപ്പെട്ടവരുടെ ഒപ്പം ജോലി ചെയ്തിരുന്ന നിരവധി പേർ പങ്കെടുത്തു. ദുഃഖസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്ന അനുശോചന യോഗത്തിൽ NBTC Corporate Admin and HR General Manager Manoj Nandiyalath നിലവിൽ ചെയ്തുവരുന്ന സമാശ്വാസ നടപടികളുടെ വിവരങ്ങൾ അറിയിച്ചു.
We would like to acknowledge and extend our sincere gratitude to the Government of Kuwait, including the Ministry of Interior and Ministry of Health, for their unwavering support and assistance. We also express our heartfelt thanks to the Government of India, Indian Embassy in Kuwait, Government of Philippines, Philippine Embassy in Kuwait for their continuous support.
പരിക്ക് പറ്റിയവരിൽ 17 പേരാണ് ഇപ്പോൾ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ ഉള്ളത്. എല്ലാവരും അപകടനില തരണം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും പ്രാഥമിക ധനസഹായമായ 8 ലക്ഷം രൂപ എത്തിച്ചു വരുന്നതായും ജീവനക്കാർക്ക് അർഹമായിട്ടുള്ള സർവീസ് മണി, ഏകദേശം ഓരോരുത്തരുടെയും അടിസ്ഥാന ശമ്പളത്തിന്റെ 48 ഗുണിതം വരുന്ന ഇൻഷുറൻസ് തുക എന്നിവയ്ക്കുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞതായും മനോജ് നന്ദിയാലത്ത് അറിയിച്ചു. കൂടാതെ പരിക്കുപറ്റിയവരുടെ ബന്ധുക്കളെ കുവൈറ്റിലെത്തിക്കുന്നതിനായി വിസ നടപടികൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. അപകടത്തിൽ അകപ്പെട്ടവർക്ക് ഉണ്ടായ മാനസികമായ സമ്മർദ്ദം അകറ്റുന്നതിനായി സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. പരിക്കേറ്റവരുടെ പരിചരണത്തിന് പുതിയ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുവൈറ്റ് ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ്, വിവിധ സംസ്ഥാന സർക്കാരുകൾ, ഇന്ത്യൻ എംബസി, ഫിലിപ്പൈൻ എംബസി, മാധ്യമങ്ങൾ തുടങ്ങി അവസരോചിതമായ ഇടപെടൽ നടത്തിയ എല്ലാവർക്കും എൻബിടിസിയുടെ നന്ദി അറിയിക്കുന്നതായി അദ്ദേഹം അറിയിച്ചു. Indian Embassy Community Welfare and Labour First Secretary Manas Raj Patel, Philippine Embassy പ്രതിനിധികളായ Emmanuel Santiago C Diaz, Aisha V Albakid, reverend K C Chacko, K G Geevarghese തുടങ്ങി എൻബിടിസി പ്രതിനിധികളും സാമൂഹിക രംഗത്തെ നിരവധി പേരും അനുശോചനം രേഖപ്പെടുത്തി. തങ്ങളുടെ കുടുംബത്തിലെ അംഗം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളതെന്നും പരമാവധി അവരുടെ കുടുംബങ്ങൾക്ക് താങ്ങായി പ്രവർത്തിക്കുമെന്നും മാനേജ്മെന്റ് ആവർത്തിച്ച് വ്യക്തമാക്കി. ജെലിൻ തൃപ്രയാർ, 24, കുവൈറ്റ്.